എവിടെ ഓസിന് കിട്ടാലും പോയി തിന്നുന്ന ടീമാണ് ഇവരൊക്കെ. ഇവരാണ് ഇന്ന് വലിയ ആശയവും പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. ഇതിനെയൊക്കെ ചവറുകൾ എന്തൊക്കെയാ പറയുന്നതെന്ന് യാതൊരു നിശ്ചയവുമില്ല. നാലക്ഷരം കൂട്ടി എഴുതാനോ വായിക്കാനോ അക്ഷരത്തെറ്റില്ലാതെ പറയാനോ ഒന്നും അറിയില്ല. ഇവർക്കാകെ അറിയാം അത് വിഗ്രഹാരാധന, ആ മതം പാടില്ല, ഞമ്മന്റെ മതമോ പത്തര മാറ്റാണ്, തുപ്പിയതും തൂറിയതും തിന്ന് ജീവിക്കുന്ന ലോകത്തിലെ ഏക വന്യജീവികൾ. ഇവിടെ സ്വന്തം വിശ്വാസത്തെ ഒരു വ്യക്തി അപമാനിച്ചാൽ ആർക്കാണെങ്കിലും വേദന തോന്നും. ഇപ്പോ ഇന്നത്തെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? അതല്ലേ പറയുന്നത്, ഓരോരുത്തർക്കും അവനവന്റെ മതം നല്ലതാണ്, ശരി. ഒരു മതത്തിൽ വിശ്വസിക്കുന്ന അന്ധവിശ്വാസികൾക്ക് മറ്റൊരു മതത്തിലെ അന്ധവിശ്വാസത്തെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒന്നുകിൽ സ്വന്തം മതത്തെക്കുറിച്ച് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്ന മതത്തെക്കുറിച്ച് പഠിച്ചിരിക്കണം, റൈറ്റ്? ഇപ്പോ ഹിന്ദു മതത്തെ അതിന്റെ ദൈവങ്ങളെയൊക്കെ അധിക്ഷേപിച്ച ചീഫ് ജസ്റ്റിസ് ഗവായി നടത്തിയ ഒരു പ്രസ്താവനയ്ക്കെതിരായിട്ട് ഒറ്റത്തന്തയ്ക്ക് പിറന്ന ഒരു വക്കീൽ ഷൂ എറിഞ്ഞ് പ്രതിഷേധിച്ചു. ഇതിനകത്ത് രാഷ്ട്രീയമില്ല എന്ന ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? സ്വന്തം വിശ്വാസത്തെ ഒരു ജിഹാദി അപമാനിച്ചപ്പോൾ നിങ്ങളുടെ പ്രവാചകനെ ഞങ്ങളും അപമാനിക്കാനിറങ്ങിയാൽ എന്തായിരിക്കും എന്ന് ചോദിച്ചതിന്റെ പേരിൽ രാജ്യത്തോട് മാപ്പു പറയാനെന്നാണ് കോടതി വിധിച്ചത്. അറിയില്ല നിങ്ങൾക്ക് ആ സംഭവം? അതെ, BR Gavai ആ കോടതിയുടെ പ്രതിനിധിയാണ് എന്ന് മറക്കരുത്. ആ കോടതിയും ആ ജഡ്ജിയും ഹിന്ദു വിശ്വാസത്തെ ആരെങ്കിലും കളിയാക്കുമ്പോൾ, മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ആ ജഡ്ജി സ്വയമേവ രാജ്യത്തോട് മാപ്പ് പറയേണ്ടതില്ലേ എന്നൊരു ചോദ്യം അന്ന് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസത്തെ കളിയാക്കിയ ഗവായി രാജ്യത്തോട് മാപ്പ് പറഞ്ഞില്ല എന്ന് അന്ന് മാധ്യമങ്ങൾ ഉറഞ്ഞു തുള്ളിയിരുന്നു.
ഇപ്പോ നമ്മുടെ നാട്ടില് I love Muhammad എന്ന് പറഞ്ഞു, പക്ഷെ I love pig എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായി. അതെന്താ? ഹലാൽ എന്ന് പറഞ്ഞപ്പോൾ പൂമാലയിട്ട് സ്വീകരിച്ചു, നോൺ ഹലാൽ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല. ആഹാ ആഹാ, അത് കൊള്ളാലോ. ശരിക്കും ഇസ്ലാമിനെ ഒന്നും ആരും ഇവിടെ വിമർശിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതം ഏതാ? ഞങ്ങളുള്ള കാര്യം പറയുമ്പോൾ ഇവർക്ക് വിമർശനമായിട്ട് തോന്നുന്നു. അവഹേളിക്കുകയും പരിഹസിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ കാഫിറുകളുടെ ഗതി എന്താ? ജഡ്ജിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും ഭരണഘടനയാണെങ്കിലും ഇവരിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു മതേതരത്വമാണ്, നീതിയാണ്. നമ്മളെല്ലാവരെയും ബഹുമാനിക്കുന്നു. ഭരണഘടന കൈ തൊട്ട്, ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഇവരൊക്കെ വരുന്നത്. അപ്പോ അത്തരം നീതിന്യായ സംവിധാനത്തിൽ നിന്ന് തന്നെ സാധാരണക്കാരന് നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ബുദ്ധിമുട്ടാണ്. തകർന്ന് കിടക്കുന്ന വിഷ്ണുവിന്റെ രൂപം പൂർവാവസ്ഥയിലാക്കാൻ പുരാവസ്തു വകുപ്പിനോട് ആവശ്യപ്പെടണം എന്ന പരാതിക്കാരന്റെ അപേക്ഷയിൽ അത് നന്നാക്കാൻ നിന്റെ ദൈവത്തിനോട് പറയൂ, അല്ലെങ്കിൽ വേറെ വല്ല ദൈവത്തെയും പ്രാർത്ഥിക്കൂ എന്നാണ് ജഡ്ജ് വിധിച്ചത്. ആ സമയത്ത് മതവികാരമൊന്നും ആർക്കും വ്രണപ്പെട്ടിട്ടില്ലല്ലോ? ഇല്ല, ഇല്ല. അപ്പൊ വക്കീല് പ്രതികരിച്ചു, ഇതിൽ രാഷ്ട്രീയമില്ല എന്നും പറഞ്ഞു. ഒരു മതത്തെ മാത്രം അധിക്ഷേപിക്കുന്നതിനെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മുഹമ്മദിനെ അപമാനിച്ചു എന്ന് ഒരാൾ പരാതിയുമായി വന്നപ്പോൾ മുഹമ്മദിനോട് വന്ന് പരാതി പറയാൻ പറയൂ എന്ന് ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു ജഡ്ജി പറയുമോ? ഇതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ പറയുന്ന വസ്തുതകളോട് 100% ഞാൻ നീതി പുലർത്താറുണ്ട്. പറയുന്നത് വസ്തുതകളല്ലെങ്കിൽ നിങ്ങൾ പറയൂ, ചോദിക്കട്ടെ. മുഹമ്മദ് എന്ന പ്രവാചകനെ ജോസഫ് മാഷ് നിന്ദിച്ചു എന്ന് പറഞ്ഞ്, അപമാനിച്ചു എന്ന് പറഞ്ഞ് ജോസഫ് മാഷിനെതിരെ കോടതിയിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ആരെ അപമാനിച്ചത്? മുഹമ്മദിനെ. എന്നാ പിന്നെ മുഹമ്മദ് അണ്ണൻ വന്ന് പറയട്ടെ, പറയോ? മതനിന്ന ശരി എന്നാ മതം എന്ന് പറയട്ടെ. ഈ മതം ആരുടേതാ? നമ്മുടെ പടച്ചോന്റെതാ. ശരി എന്നാ പടച്ചോൻ വന്ന് പറയട്ടെ. അങ്ങനെ പറഞ്ഞാൽ ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു. ഫഹദെ, ഞാൻ പറയുന്നത് വസ്തുതയല്ല എന്ന് നിനക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മിനിമം ബുദ്ധി, നീ സെൻസ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോകുക.
വീണ്ടും നീ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമുണ്ടോ? നിനക്ക് ഞാൻ പറയുന്നത് ദഹിക്കുന്നില്ല, വെറുതെ നിന്റെ സമയം പോകുന്നു എന്ന് തോന്നിയാൽ പിന്നീട് ഇവിടെ നിൽക്കരുത്. നീ തലച്ചോറുപയോഗിച്ച് ചിന്തിക്കുന്നവനാണെങ്കിൽ അതാണ് മിനിമം നീ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ തുമ്പൻസ് കുഞ്ഞുങ്ങൾ ഒന്നും വന്നിട്ട് എൻ്റെ കമന്റ് ബോക്സിലും ചാറ്റ് ബോക്സിലും കിടന്ന് നിറഞ്ഞാടണ്ട. ഞാൻ ഒരു ഞെക്ക് ഞെക്കിയാൽ നീയൊക്കെ നടപടിക്ക് പുറത്താ കേട്ടോ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. നിനക്കൊക്കെ മനസ്സുണ്ടെങ്കിൽ കേൾക്കാം, അതല്ലെങ്കിൽ ഉളുപ്പില്ലാതെ ഇറങ്ങിപ്പോകാം. ഞാൻ എന്തു പറയണം, എൻ്റെ അഭിപ്രായം എന്താണ്, എൻ്റെ ആശയം എന്താണ്, ഞാൻ എന്ത് ചെയ്യണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, നിങ്ങളാരുമല്ല. അതുകൊണ്ട് അതെ, അസലായി അലക്കാൻ തന്നെയാണ് തീരുമാനം. എവിടെ നമ്മുടെ അഡ്മിന്മാരെവിടെ? ഇവന്മാരെയൊക്കെ പറഞ്ഞു വിട് റെനി. തുമ്പൻ സ്ട്രീം തെറി പറയുന്ന ടീംസ് ആണെങ്കിൽ ഇവിടെ നിർത്തരുത്, പറഞ്ഞു വിട്ടേക്കണം. തെറി പറയാൻ വേണ്ടി ഇവിടെ ഇവന്മാർക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കരുത്. ഓക്കെ, അപ്പോ ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇസ്ലാം മാത്രം എന്തോ പത്തര മാറ്റാണ്, മറ്റെല്ലാ മതങ്ങളും പോക്കാണ് എന്ന് തെളിയിക്കണം. ഒരു ജനാധിപത്യ രാജ്യത്ത്, ഒരു മതേതര സംഹിതകളിൽ വിശ്വസിക്കുന്ന ഈ രാജ്യത്ത് എല്ലാ മനുഷ്യനും തലവേദനയാണ് ഈ ഖുർആനും ഇസ്ലാം എന്ന മതവും. അപ്പോ ഇസ്ലാം എന്ന മതം ലോകവ്യാപകമായി ക്യാൻസറാണ് എന്ന യാഥാർത്ഥ്യം ലോകത്തുണ്ടാകുന്ന സകലമാന കലാപങ്ങളുടെയും മൂലകാരണം ഖുർആനാണ് എന്ന് 1986 ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതിയിൽ ZS Lohit എന്ന് പറയുന്ന ജഡ്ജി വിധിച്ചിരുന്നു. ഇക്കാലം അത്രയും ഖുർആൻ കലാപമല്ല, സമാധാനമാണ്, ഇസ്ലാം സമാധാനമാണ് എന്ന് ഇന്നുവരെ സ്ഥാപിക്കാൻ ഒരൊറ്റ മുസ്ലിം പുരോഹിതനും കഴിഞ്ഞിട്ടില്ല.
എന്താ കാരണം? എന്താ?